വിലക്കുറവും ഓഫറുകളുമായി കണ്ണൂർ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ സപ്ലൈകോ ഒരുക്കിയ ജില്ലാ ഓണം ഫെയർ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
വിൽപ്പന ആരംഭിക്കുന്നത്.
സംസ്ഥാനത്തെ 6 ലക്ഷത്തോളം വരുന്ന എഎവൈ കാർഡുടമകൾക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും എൻപിഐ കാർഡുടമകൾക്കും സപ്ലൈകോ മുഖേന സൗജന്യ ഓണക്കിറ്റ് ലഭ്യമാക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ഇവയ്ക്കെല്ലാം തന്നെ 10 മുതൽ 50% വരെ വിലക്കുറവിലാണ് ഓണഫെയർ നടത്തുന്നത്. ഉൽപ്പന്നങ്ങൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ എന്നിവ സപ്ലൈകോ സംസ്ഥാനതല ഫെയറിൽ
വയനാട് ദുരന്തബാധിത പ്രദേശത്തെ മുഴുവൻ പേർക്കും 14 ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായി നൽകും. ഓണം ഫെയറിൽ 13 ഇനം സബ്സിഡി സാധനങ്ങൾക്കൊപ്പം പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. ജില്ലാ ഫെയറിന് പുറമെ നിയോജക മണ്ഡലാടിസ്ഥാനത്തിലുള്ള ഫെയറുകളും സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു.
ആ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഓണക്കാലം വരുമ്പോൾ സ്വാഭാവികമായും അവരോടുള്ള ഒരു ഐക്യപ്പെടൽ എന്ന രീതിയിൽ മനസ്സിലൊക്കെ ചെറിയ നമുക്ക് നൊമ്പരങ്ങളുണ്ട്. പക്ഷേ
കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ ആദ്യ വിൽപ്പന ഉദ്ഘാടനം ചെയ്തു. വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ വെള്ളോറ രാജൻ, അഡ്വക്കേറ്റ് റഷീദ് കവ്വായി, എം ഉണ്ണികൃഷ്ണൻ, ജോയ് കൊന്നക്കൽ, സി ധീരജ്, അസ്ലം പിലാക്കിൽ, V K Girijan, P C Ashokan, Ratheesh Chirakkal, T C Manoj എന്നിവർ സംസാരിച്ചു. ജില്ലാ supply office senior superintendent E K Prakashan സ്വാഗതവും സപ്ലൈകോ കണ്ണൂർ ഡിപ്പോ മാനേജർ കെ എം ഷാജു നന്ദിയും പറഞ്ഞു. സെപ്റ്റംബർ 14 വരെയാണ് ഓണം ഫെയർ. എല്ലാ ദിവസവും രാവിലെ 9:30 മുതൽ രാത്രി 8 മണി വരെ പ്രവർത്തിക്കും. 13 ഇന സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ പ്രമുഖ ബ്രാൻഡുകളുടെ 200-ലധികം ഉൽപ്പന്നങ്ങൾക്ക് വൻ വിലക്കുറവാണ് സപ്ലൈകോ നൽകുന്നത്. നെയ്യ്, തേൻ, കറി മസാലകൾ, മറ്റ് ബ്രാൻഡഡ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, പ്രധാന ബ്രാൻഡുകളുടെ ഡിറ്റർജന്റുകൾ, ഫ്ലോർ ക്ലീനറുകൾ, ടോയ്ലറ്ററീസ് തുടങ്ങി വിവിധ ഉൽപ്പന്നങ്ങൾക്ക് 45% വരെ വിലക്കുറവും പ്രത്യേകം ഓഫറുകളും നൽകുന്നുണ്ട്. സപ്ലൈകോ ബ്രാൻഡായ ശബരി ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക വിലക്കുറവും കോംബോ ഓഫറുകളുമുണ്ട്. ശബരി സിഗ്നേച്ചർ കിറ്റ് എന്ന പേരിൽ ആകർഷകമായ കാരി ബാഗിൽ 55 രൂപയുടെ ആറ് വിവിധ ശബരി ഉൽപ്പന്നങ്ങൾ 189 രൂപയ്ക്ക് നൽകും. ഓണം ഫെയറുകളിലും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഉച്ച 2 മണി മുതൽ 4 മണി വരെ ഡീപ് ഡിസ്കൗണ്ട് അവേഴ്സ് നടപ്പാക്കും. വിവിധ സബ്സിഡി ഇതര സാധനങ്ങൾക്ക് സപ്ലൈകോ നിലവിലെ വിലക്കുറവിന് പുറമെ 10% വരെ വിലക്കുറവായിരിക്കും ഈ സമയം നൽകുക. വിവിധ ഉൽപ്പന്നങ്ങൾക്ക് എംആർപിയേക്കാൾ 50% വരെ വിലക്കുറവും ലഭിക്കും. News bureau, Kannur media.